യാണ്. ഒരു പട്ടണത്തിൽ ഒരു മത്സരം നടക്കുകയാണ്. ആ മത്സരത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് വളരെ ഉയരമുള്ള ഒരു കെട്ടിടമുണ്ട്. അതിന്റെ ഏറ്റവും മുകളിൽ സ്റ്റെപ്പുകളൊന്നും യൂസ് ചെയ്യാതെ അവിടെ എത്തണം. അതാണ് ടാസ്ക്. അതിൽ വിജയിക്കുന്ന ആൾക്ക് വലിയ സമ്മാനമാണ് അതിന്റെ സംഘാടകർ വെച്ചിട്ടുള്ളത്. വിലപിടിപ്പുള്ള വലിയ സമ്മാനം. അപ്പോൾ അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അങ്ങനെ കുറേ ആൾക്കാർ ചേർന്നു, പങ്കെടുത്തു, മത്സരം തുടങ്ങി. അങ്ങനെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ സ്റ്റെപ്പില്ലല്ലോ, വളരെ സ്ട്രെയിൻ എടുത്ത് വേണം ഓരോ ബിൽഡിംഗ് ഓരോ നിലകളിലും ഇങ്ങനെ കടന്ന് കടന്ന് പോകാൻ. പലരും പകുതിയാവുമ്പോൾ തിരിച്ചിറങ്ങാൻ തുടങ്ങി. കാരണം ഇത്രയും ഉയരത്തിലേക്ക് ലൈഫിന് തന്നെ ഭീഷണിയാവാൻ സാധ്യതയുണ്ട്. പോയവരൊക്കെ പലരും തിരിച്ച് തിരിച്ച് പോവുകയാണ്. ഈ ഇറങ്ങുന്ന വഴിക്ക് കയറിപ്പോകുന്നവരോട് പറയുന്നുമുണ്ട്, റിസ്ക്കാണ് കേട്ടോ, കണ്ടിന്യൂ ചെയ്യണ്ട. അങ്ങനെ എല്ലാവരും താഴെ വന്നു. ഒരാൾ മാത്രം ഈ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. ഈ ഇറങ്ങി വന്നവരും കാണികളായിട്ട് നിന്നവരും എല്ലാം ഇദ്ദേഹത്തിനെ കൈകൊട്ടി വിളിക്കുന്നുണ്ട്, ഒച്ചയിടുന്നുണ്ട്, ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ, അത് വളരെ ഡേഞ്ചറസ് ആണ്, ഇനി അങ്ങോട്ട് പോവണ്ട, വീണാൽ പൊടി പോലും കിട്ടില്ല, അത്രയും ഡേഞ്ചറാണ്, ഒരിക്കലും കയറണ്ട, അങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം ഇതൊന്നും മൈൻഡ് ചെയ്യാതെ കയറി കയറി അദ്ദേഹം ആ ഏറ്റവും ടോപ്പിലെത്തി. അങ്ങനെ അദ്ദേഹം വിജയിച്ചു. അങ്ങനെ തിരിച്ചു വന്നു. അദ്ദേഹം സമ്മാനമൊക്കെ വാങ്ങാനുള്ള ആ ഒരു തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോൾ ഈ പിന്നിൽ നിന്ന് വിളിച്ച ആളുകളെല്ലാം കൂടിയിട്ട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞു, ഞങ്ങൾ എത്ര വിളിച്ചു നിന്നെ, എന്നാലും നിന്നെ സമ്മതിക്കണം, you are great, എങ്ങനെ ഇത്രയും വലിയൊരു ഉയരമുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നീ ധൈര്യസമേതം പോയി എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ അഭിനന്ദിക്കുകയാണ്. ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം അപ്പോൾ ആംഗ്യങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്, ഇങ്ങനെ ചെവി കേൾക്കുന്നില്ല. ഇദ്ദേഹത്തിന് ശരിക്കും ചെവി കേൾക്കില്ല, ഒരു ബധിരനായ വ്യക്തിയാണ് അദ്ദേഹം. ഈ ഇവരുടെ അനുമോദനവും ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഇങ്ങനെ സിമ്പലൊക്കെ കാണിച്ചിട്ട് അവരോട് സംസാരിക്കും. അപ്പോഴാണ് അവരാ സത്യം തിരിച്ചറിഞ്ഞത്. നമ്മളിവിടെ നിന്ന് അദ്ദേഹത്തിനെ ഡീമോട്ടിവേറ്റ് ചെയ്യുകയും അദ്ദേഹത്തിനെ താഴേക്കിറങ്ങാൻ പറഞ്ഞതൊന്നും അദ്ദേഹം കേട്ടിട്ടേ ഇല്ല. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം വിജയിച്ചത്. അപ്പോൾ ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കണം, അല്ലെ അവരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്ന് ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ, what others think എന്നാണ് അതിന് പറയുന്നത്. ആ ഒരു സംഭവം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് ആദ്യം തന്നെ നമ്മൾ എടുത്ത് കളയണം. അപ്പോൾ നമുക്ക് നമ്മുടേതായ സ്റ്റോറി നമുക്ക് രചിക്കാൻ കഴിയും.